കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോ.
ബിനോയ് കുര്യാക്കോസ്, കാഴ്ചയില്ലാത്ത സമയത്ത് എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടൊക്കെ
എൻ്റെ പെങ്ങൾ ഓരോ പുതിയ പുതിയ പാട്ടുകൾ വരുമ്പോൾ ആ കാലഘട്ടത്തിലെ പാട്ടുകളിങ്ങനെ എഴുതും. എഴുതിയിട്ട് അത് എന്നെ കാണാതെ പഠിപ്പിക്കും.
പഠിപ്പിക്കും?
കാണാതെ പഠിപ്പിച്ചിട്ട് പിന്നെ റേഡിയോയിൽ അത് പിന്നെ വരുമ്പോൾ ഞാനത് കേൾക്കും, അതിൻ്റെ സംഗീതം കേൾക്കും, അങ്ങനെ പഠിച്ചു വരും.
അതിൻ്റെ സംഗീതം കേൾക്കും. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, ഗാനഭൂഷണം പഠിച്ചിട്ടുള്ളതാണ്.
ഗാനഭൂഷണം കംപ്ലീറ്റ് ചെയ്ത ആളല്ലേ?
ആ,
എത്ര കാലമായി സർവീസിൽ കയറിയിട്ട്?
ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ കയറിയതാണ്.
പതിമൂന്ന് കയറി, എന്നിട്ട് പതിനൊന്ന് വർഷമായി.
ആ ആ
കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, എങ്ങനെയാ ജോലിയൊക്കെ തീർക്കുന്നത്?
വരാന്തയിലൂടെയൊക്കെ നടന്നിങ്ങനെ കുറച്ചൊക്കെ ഒരു മൊബിലിറ്റി ഉണ്ട്. ആ മൊബിലിറ്റി ഉപയോഗിച്ച് പിന്നെ കഥ രാവിലെ കഥയൊക്കെ രാവിലെ തുറന്നിടുകയും ബെല്ലടിക്കുന്നൊരു പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ പോയി നിന്ന് ബെല്ലടിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലിങ്ങനെ ഏർപ്പെട്ട് പോകും.
പാട്ട് ഹിറ്റാക്കിയ സാറാണല്ലോ അല്ലേ?
ആ ആ
എന്നാ എന്തായാലും പാട്ട് പാടി തുടങ്ങാം.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ.
ബിനോയെ സംബന്ധിച്ച് ബിനോയെ കണ്ട കാലം തൊട്ട് നമ്മൾ ചേർത്ത് നിർത്തിയ ഒരു വ്യക്തിയാണ്. കാര്യം ബിനോയുടെ ഡിസേബിലിറ്റി എല്ലാവരും നമുക്ക് ബിനോയുടെ പെരുമാറ്റവും ഇടപെടലും ഒക്കെ നമുക്ക് വലിയ ഹൃദ്യമാണ്. കണ്ണ് ഒരു കാഴ്ചയില്ല എന്നുള്ളൊരു പോരായ്മ ഒരിക്കലും ഞങ്ങൾക്കും അലട്ടിയിട്ടില്ല, ബിനോയ്ക്ക് സത്യത്തെ അലട്ടിയിട്ടില്ല.
ഞങ്ങളന്ന് വെറുതെ ഇങ്ങനെ പാട്ട് പാടി കളിക്കുമായിരുന്നു. അതിനിടയ്ക്ക് എന്താ സുരേഷ് സാറ് പറഞ്ഞ് സാറ് പാട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ പാടി കളിച്ചപ്പോൾ സാറ് പറഞ്ഞിങ്ങനെ എന്നാൽ നമുക്ക് സാറിൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തത്.
അത് വൈറലായി.
അങ്ങനെ
അവളായിരുന്നു വീഡിയോ എടുത്തത്.
അത് ഇന്ന് സാറ് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി.
സന്തോഷമായോ?
ആ, സന്തോഷമായി.
വലിയ സന്തോഷമായി. കാരണം നമ്മളെല്ലാം കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ പാടി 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 അത് വീഡിയോ എടുത്തിട്ട്
അതെ അതെ.
സ്കൂളിലെ ഓഫീസ്.
പാട്ട് വളരെ ഗംഭീരം.
ആ വളരെ സന്തോഷം.
നേരത്തെ പറഞ്ഞു സാർ, കഥയിലെ രാജഗോപാലൻ ആ പാട്ട് പാടാന്ന് പറഞ്ഞില്ലേ?
ശ്രീലകം വാഴുന്ന ദേവി, പ്രാണമന്ത്രമുണർത്തുന്ന ദേവി, തവസിരിക്കും സ്നേഹമനസ്സുകൾക്കാശ്വാസമേകി ഒഴുകുന്ന ദീപങ്ങൾ തൊഴുകൈ നാളങ്ങൾ അത് കണ്ടു കൈനീട്ടി തിരുവരവേകാനായി അനുരാഗരാവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. വൈഫ് ബിജിമോൾ പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്യുന്നു. വൈഫും ബ്ലൈൻഡാണ്.
ബ്ലൈൻഡ് ആണല്ലേ?
ഒരു മോനുണ്ട്, അംഗനവാടിയിൽ പഠിക്കുന്നു.
പഠിക്കുന്നു.
പേര് നഥാൻ.
കാഴ്ചയുടെ പ്രശ്നങ്ങളൊന്നും നമുക്കൊരു ജോലി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ലില്ല.
എല്ലാവരുടെയും സഹകരണം ഉണ്ടല്ലേ?
ആ.
നമ്മൾക്ക് നേരത്തെ അവസാനം പാടാൻ വെച്ചിരുന്നൊരു പാട്ടുണ്ടല്ലോ.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ.
ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.